കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കന്നിയിരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് ബാവയുടെ കബർ വണങ്ങുവാൻ ഇത്തവണ എത്തിയത് അഞ്ച് കരിവീരന്മാർ. കബർ വണങ്ങാൻ എത്തിയ ആനകളെ പഴക്കുലകൾ നൽകി സ്വീകരിച്ചു.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിനോട് അനുബന്ധിച്ച് ബാവയുടെ കബർ വണങ്ങാൻ ഇപ്രാവശ്യം എത്തിയത് അഞ്ച് കരിവീരന്മാർ.
വിശ്വാസികൾ പരിശുദ്ധ കബറിങ്കൽ വന്ന് അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത് പോലെ ഗജവീരന്മാർ കരിമണ്ണൂർ ഉണ്ണി, മുണ്ടയ്ക്കൽ ശിവാനന്ദൻ കബറിങ്കലേക്ക് ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കവർ വണങ്ങാൻ എത്തിയ ആനകളെ Antony John M L A, പള്ളി വികാരിമാർ, ട്രസ്റ്റിമാർ, പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പഴക്കുലകൾ നൽകി സ്വീകരിച്ചു. കരിമണ്ണൂർ ഉണ്ണി, മുണ്ടക്കൽ ശിവനന്ദൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, തോട്ടക്കാട്ട് കണ്ണൻ, മരുതൂർ മാണിക്യൻ എന്നീ ഗജവീരന്മാരാണ് പെരുന്നാളിന്റെ കൊടിയിറങ്ങുന്ന ദിവസമായ ഇന്ന് കവർ വണങ്ങി മടങ്ങിയത്.
ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
രാവിലെ എട്ട് മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് അഭിവന്ദ്യ ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാലിന് പരിശുദ്ധനായ എൽദോ ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളിന്റെ കൊടിയിറങ്ങും. പന്ത്രണ്ടാം തീയതി വരെ ദീപാലങ്കാരങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി അറിയിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജയ്ക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജയ്ക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജയ്ക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.